വിഷുവിന് ദിവസങ്ങൾമാത്രം ബാക്കി നിൽക്കെ മലയോരത്ത് പടക്ക വിപണി സജീവം. ഓരോ ദിനവും ആഘോഷമാക്കാനുള്ള പരിശ്രമമാണ് മലയാളി നടത്തുന്നത്. ആഘോഷങ്ങളിലും വേറിട്ട വഴികൾ കണ്ടെത്തുകയാണ് ഓരോരുത്തരും. വിഷുക്കാലത്ത് മലയാളികൾക്കായി ശിവകാശിയിൽ ഒരുങ്ങുന്നത് ഡ്രോൺ പടക്കം മുതൽ അകത്തളങ്ങളിലേക്കുള്ള നിലച്ചക്രം വരെയാണ്. പടക്ക വിപണി എല്ലായിടത്തും സജീവമായി കഴിഞ്ഞു. കാലം മാറുന്നതനുസരിച്ച് കാലോചിതമായ മാറ്റങ്ങൾ പടക്ക വിപണിയിലും പ്രകടമാണ്. പണ്ടൊക്കെ അപൂർവം സ്ഥലങ്ങളിലാണ് പടക്കക്കടയെങ്കിൽ ഇന്ന് നമുക്ക് ചുറ്റും നിരവധി പടക്ക വിൽപ്പനശാലകളുണ്ട്. മികച്ചതും ഗുണനിലവാരമുള്ളതും പുതുമയുള്ളതുമായ ഇനങ്ങളുമായാണ് മിക്ക കടകളും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതെന്ന് പടക്കക്കടയിലെ തൊഴിലാളികൾ പറയുന്നു.
ഏറ്റവും കൂടുതലായി പോകുന്നത് ഡ്രോണ്, പിന്നെ ലോട്ടസ്, അങ്ങനെ പൊതുവായ കുറേ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പിന്നെ ട്രൈ കളർ, അങ്ങനെ കുറേ ഐറ്റംസ് ഇപ്പോൾ വിപണിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ പീക്കോക്ക് ഉണ്ട്, അങ്ങനെ കുറേ ടൈൽസിൽ വെച്ച് കറക്കാൻ പറ്റുന്ന നെൽച്ചക്രം, അങ്ങനെ പൊതുവായ കുറേ ഐറ്റംസ് എത്തിയിട്ടുണ്ട്.
നമ്മളെ പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ സ്കൈ ഷോട്ടിന്റെ എല്ലാവിധ സെറ്റുകളും 112 മുതൽ 12 സ്കൈ ഷോട്ട് മുതൽ 15, 30, 120, 240 സ്കൈ ഷോട്ട് മുതൽ. പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ കമ്പി ഇതിന്റെ പൂക്കുറ്റീന്റെ ടിന്നാണ്.